Advocate Lalkumar, ഞാൻ താങ്കളിലേക്ക് വരികയാണ്. ഇപ്പോൾ മുതിർന്ന മാധ്യമപ്രവർത്തകനായ ജോർജ് പൊടിപാറ ചൂണ്ടിക്കാണിച്ചത് താങ്കൾ കേട്ടു കാണുമല്ലോ. ഇത് ഇത് നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷെ അദ്ദേഹം പറഞ്ഞു ഇത് ഒരു വശത്ത് നിന്ന് മാത്രമല്ല മറുവശത്ത് നിന്നും ചില രാഷ്ട്രീയ പ്രേരിതമായ നടപടികൾ ഉണ്ടാവുന്നുണ്ട്, അത് രണ്ടും ചേരുമ്പോഴാണ് വിദ്യാഭ്യാസ മേഖല കലുഷിതമാകുന്നത് എന്ന് പറഞ്ഞു. രണ്ട് കൈയും ചേരുമ്പോഴേ ശബ്ദമുണ്ടാകൂ എന്ന ഒരു നാടൻ യുക്തി വെച്ച് സമീപിക്കേണ്ട ഒരു കാര്യമാണോ ഇത്? ഉന്നത വിദ്യാഭ്യാസ രംഗം കലുഷിതമാണെങ്കിൽ ആരാണ് അതിൻ്റെ പ്രതി എന്ന് നിർണയിക്കാവുന്ന ഒരു ലിറ്റ്മസ് ടെസ്റ്റ് അല്ലേ ഈ ഒരു ലിറ്റ്മസ് ടെസ്റ്റല്ലേ ഇപ്പോൾ നടന്നിരിക്കുന്നത്?
മുഖ്യപ്രതി ഏതായാലും സർക്കാരല്ല എന്ന് പറയാൻ ഞാൻ തയ്യാറാണ്.
ലാൽകുമാർ, താങ്കളോടാണ് എൻ്റെ ചോദ്യം, താങ്കൾ ജോയിൻ ചെയ്യുക.
അല്ല അ- ഉം. അല്ല, അദ്ദേഹത്തിൻ്റെ പൊസിഷൻ എനിക്കറിയാം, വളരെ ക്ലിയർ ആയിട്ടുള്ള പൊസിഷനാണ്.
നമുക്കറിയാവുന്നതാണ്, അദ്ദേഹം ചർച്ചയിൽ നിരന്തരം പറയുന്നതാണ്.
ഈ ഇന്നത്തെ കേരള ഹൈക്കോടതിയുടെ വിധി, നൂറ്റിമൂന്ന് പേജുള്ള വിധി, അതി അതെ, വളരെ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു judgement, even without an iota of doubt നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ആണ് കാര്യങ്ങൾ വന്നിട്ടുള്ളത്. പക്ഷേ അത് ബഹുമാനപ്പെട്ട ഗവർണർക്കത് മനസ്സിലാകുമോ അല്ലെങ്കിൽ ചാൻസലർക്കത് മനസ്സിലാകുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാര്യം നമ്മളത് കുറേ നാളുകളായി കാണുന്ന ഒരു പ്രശ്നമാണ് ഗവർണർ എന്ന് പറയുന്ന പദവി അല്ലെ ചാൻസലർ എന്ന പദവി ദുർവിനിയോഗം ചെയ്യുക എന്നുള്ളത്.
അദ്ദേഹത്തിന്റെ ശബ്ദം കിട്ടുന്നില്ല.
ഓക്കെ, അല്ലേ ഞാൻ പറഞ്ഞത് ഈ സ്റ്റാറ്റ്യൂട്ടറി ഈ ടെക്നിക്കലി ഞാനിന്ന് ആ ജഡ്ജ്മെൻറ്റിൽ കൂടെ ഒന്ന് യാത്ര ചെയ്യുമായിരുന്നു. I was flipping through the judgement. അതിനകത്ത് എനിക്ക് മ- ഞാൻ ആ സ്റ്റാറ്റ് യൂണിവേഴ്സിറ്റി ലോ അത്രത്തോളം ഞാൻ പോയിട്ടുള്ള ഒരാളല്ല. പക്ഷേ പ്രൈമ ഫേസി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ആ സ്റ്റാറ്റ്യൂട്ടറി പ്രൊവിഷനകത്ത് ഒരു ഡൗട്ടും വരേണ്ട കാര്യമില്ല. വളരെ ക്ലിയറായിട്ടാണ് സ്റ്റാറ്റ്യൂട്ട് ഫ്രെയിം ചെയ്തിരിക്കുന്നത്. അതിനകത്ത് സിൻഡിക്കേറ്റിൻ്റെ പവർ അല്ലെങ്കിൽ ഈ പറയുന്ന ടെമ്പററി ആയിട്ട് എടുക്കുന്ന കേസ്, ഇതൊക്കെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്. അപ്പം നമുക്ക് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനായിട്ടൊരു ശ്രമം നടത്തുകയാണെങ്കിൽ നമുക്ക് കുത്തിരിപ്പ് കുത്തിരിപ്പ് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നിങ്ങൾ ആ, പല മേഖലകളിലൂടെ സഞ്ചരിച്ചെന്നിരിക്കും. നമ്മൾ ഈ ആ, ഗംഗയെ രക്ഷിക്കാൻ മോഹൻലാൽ മറ്റേ സിനിമയ്ക്കകത്ത് പോകുന്ന പോലെ നിന്നെ രക്ഷിക്കാൻ ഞാൻ പല മേഖലയിലൂടെ സഞ്ചരിച്ചിരിക്കും എന്ന് പറയുന്ന പോലെ ശ്രമിച്ചോ മക്കളെ എന്ന് പറയാൻ ആൾക്കാരുമുണ്ട്. ഇവിടെ ബാക്കിയുള്ളവർ പറഞ്ഞതിനോട് ഞാൻ പൂർണ്ണമായി യോജിച്ചുകൊണ്ടാണ് പറയുന്നത്. ഫ്യൂഡൽ കാലഘട്ടത്തിന് മുമ്പ് നമ്മൾ പൊതുവെ സോഷ്യോളജിക്കൽ അനാലിസിസിനകത്ത് വരുന്ന ഒരു ആ, കാര്യം ഈ മാസ്റ്റർ സ്ലേവ് റിലേഷൻഷിപ്പ് എന്നാണ്. ഈ സ്ലേവറി എന്ന് പറയുന്നതിന് ഒരു പ്രത്യേകത, സബ്ജക്റ്റ് ഇല്ല, സബ്ജക്റ്റ് ഇല്ല. അത് മാർക്സും ഡിസ്കസ് ചെയ്യുന്നൊരു കാര്യമാണ്. മാർക്സും ഈ ഏലിയനേഷനെ കുറിച്ച് പറയുമ്പം സ്ലേവറിക്കകത്ത് ഏലിയനേഷൻ ഇല്ല. കാര്യം സബ്ജക്റ്റീവ് കണ്ടീഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഏലിയനേഷൻ ഉണ്ടാകത്തുള്ളൂ, അന്യവൽക്കരണം എന്നുള്ളത്. ഇപ്പോൾ സ്ലേവ് എന്ന് പറഞ്ഞാൽ you are you are bound to follow what the master says എന്നുള്ളതാണല്ലോ. അത് തന്നെയാണ് ഇവിടെ വൈസ് ചാൻസലർമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർ ശരിക്കും പറഞ്ഞാൽ ഈ എന്തുവാ സ്ലേവറി തന്നെയാണ്. അവർക്ക് പ്രത്യേകിച്ച് അവർക്ക് അവരുടേതായിട്ടുള്ള ലോക്കസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പൂർണ്ണമായി അവർ ഈ പറയുന്ന ചാൻസലർ പറയുന്നത് കേൾക്കുന്നു. ആരിഫ് മുഹമ്മദ് ഖാന് ഈ ജഡ്ജ്മെൻറ്റിൻ്റെ ഒരു കോപ്പി അയച്ച് രജിസ്റ്റർ പോസ്റ്റിൽ അയച്ചു കൊടുത്താലും തെറ്റില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം അത്രത്തോളം ന്യൂസൻസ് ആയ ഒരു മനുഷ്യൻ കേരളത്തിൽ ഗവർണറായിരുന്നു, ചാൻസലറായിരുന്നു. ഇദ്ദേഹം പോയി കഴിഞ്ഞിട്ടും സാധാരണ ഇത് നമുക്ക് പോയി കഴിയുമ്പോൾ നമുക്കൊരു ബഹുമാനം, അയ്യോ പോയല്ലോ എന്നൊരു ആശ്വാസം ഉണ്ടെന്നല്ല ഉണ്ടെന്നല്ലാതെ ഒരു ബഹുമാനം പോലും ഇല്ലാത്ത ഒരാളാണ്. അത് എനിക്ക് പറയുന്നതിനൊരു മടിയില്ല. കാര്യം അദ്ദേഹം കേരളത്തിൻ്റെ സമൂഹത്തിനെ ഏതേലും തരത്തിൽ ഉദ്ധരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അത് തന്നെയാണ് ഇവിടെ നടന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നൊരു കാര്യം. ഇന്ന് നോക്കൂ, കേരള യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ അദ്ദേഹത്തിന് അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തുമ്പം അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ കണ്ടു. അദ്ദേഹം ഒരു വൈസ് ഒരു അക്കാഡമിക്കിൻ്റെ വൈസ് ബോഡി ലാംഗ്വേജ് അല്ല. ഇപ്പം ഞാൻ ചർച്ചയ്ക്ക് പങ്കെടുക്കുമ്പം അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരൻ പങ്കെടുക്കുമ്പം ശരീരഭാഷയ്ക്ക് വ്യത്യാസം ഉണ്ടാകും. കാര്യം നമ്മൾ രാഷ്ട്രീയം പറയുന്ന ആൾക്കാരാണ്. ഇദ്ദേഹം പറയുന്നത് പച്ച രാഷ്ട്രീയമാണ്. എനിക്ക് എനിക്ക് തോന്നുന്നു എന്നോ വരാനിരിക്കുന്ന ഒരു പദവിയിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ കണ്ണുനട്ടുള്ള ഇരിപ്പാണ് ഇപ്പോൾ പറയുന്ന സെൻറ്റൻസുകൾ എന്ന് എനിക്ക് തോന്നുന്നു. ഒരു കമ്പോഷർ ഇല്ലാതെ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു പൊളിറ്റീഷ്യൻ്റെ എല്ലാ ശക്തിയെടുത്താണ് അദ്ദേഹം കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനൊരു പ്രശ്നം അടിസ്ഥാനപരമായി നമ്മുടെ സംസ്ഥാനം നേരിടുന്നു എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. ഞാൻ ഈ ഈ ഈ പറയുന്ന നോക്കൂ, എന്തൊക്കെ പറഞ്ഞാലും they will find ways and means to get over this judgement. അവർ ചിലപ്പോൾ സുപ്രീം കോടതി പോകുമായിരിക്കും, സുപ്രീം കോടതിയിൽ എസ് എൽ പി പോയി സ്റ്റേ മേടിച്ചിട്ട് ശല്യം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമായിരിക്കും.
ഞാൻ കൈരളി ചർച്ചയിൽ കൈരളി ചർച്ച
പക്ഷേ ഒറ്റ ഒറ്റ കാര്യം കൂടെ ഞാനത് പറയാം, ഒറ്റ കാര്യം കൂടെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇത് കേരളത്തിൽ മാത്രം നടക്കുന്ന ഒരു പ്രതിഭാസമല്ല എന്ന് നമ്മൾ ഈ പറയുന്ന തമിഴ്നാട്ടിൽ നിന്ന് നമ്മൾ കണ്ടു. അത് മാത്രമല്ല, ഇതൊരു ആഗോള പ്രതിഭാസമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കാര്യം ഒരു യൂണിവേഴ്സിറ്റിയെ റൈറ്റ് വിങ് എപ്പോഴൊക്കെ ഡോമിനൻ്റ് ആകുന്നു, ആ റൈറ്റ് വിങ് ഡോമിനൻ്റ് ആകുമ്പം അവർ ചെയ്യുന്ന ഒരു മാർഗങ്ങളിലൊന്നാണ്, വൺ ഓഫ് the ways ആണ് ഈ യൂണിവേഴ്സിറ്റികളിൽ ഇടപെടുക, തകർക്കുക. നോക്കൂ, ഡൊണാൾഡ് ട്രംപ് വന്നു കഴിഞ്ഞാൽ അമേരിക്കയിൽ നടക്കുന്നത് ഹാർവർഡ് യൂണിവേഴ്സിറ്റിയെ തകർക്കാനാണ് നോക്കുന്നത്. അപ്പം ഇത് ഇവരുടെ ഒരു മെത്തേഡാണ്. കാര്യം എന്താ, ഇതുവഴിയാണ് ഇവർക്ക് രാഷ്ട്രീയം പറയാനുള്ള ഏറ്റവും വലിയ മാർഗം. അപ്പം ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ രാഷ്ട്രീയം കടത്തി ജനങ്ങളിലേക്കും സമൂഹത്തിലേക്കും എത്തിക്കാൻ അവർ പല മാർഗങ്ങൾ കണ്ടെത്തുമെങ്കിൽ ആ മാസ്റ്റർ സ്ലേവ് റിലേഷൻഷിപ്പിനകത്ത് സ്ലേവ്സിനെ അവർ കണ്ടെത്തും. ആ സ്ലേവ്സിനെ കണ്ടെത്തുന്ന പ്രോസസ്സ് നമ്മളിപ്പം ഇപ്പം നോക്കൂ, കേരളത്തിലെ ഇപ്പോൾ വി സിമാരായിട്ടിരിക്കുന്ന ആൾക്കാരെ സർക്കാരാണ് അപ്പോയിൻറ്റ് ചെയ്യുന്നതെങ്കിൽ അതൊരു സ്ലേവറി പൊസിഷൻ അല്ല. കാര്യം അവർക്ക് അവരുടേതായിട്ടുള്ള പവറുണ്ട്, അവർ അവർ അവരുടേതായിട്ടുള്ള ഡിസ്ക്രിഷനുണ്ട്, അതിനനുസരിച്ച് അവർക്ക് പവർ എക്സസൈസ് ചെയ്യാം. ആ യൂണിവേഴ്സിറ്റിയുടെ വെൽഫെയറിനെ അപ് അപ്ലിഫ്റ്റ് ചെയ്യുന്ന രീതിയിൽ എല്ലാത്തിനകത്തും ഇടപെടാം. നോക്കൂ, കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതിനു മുമ്പ് ഇങ്ങനെ ഈ സംഘപരിവാർ രാഷ്ട്രീയം വന്നതിന് മുമ്പ് ഇങ്ങനൊരു തർക്കങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. കാര്യം യൂണിവേഴ്സിറ്റി അപ്പോഴും നന്നായിട്ട് ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. അപ്പം യൂണിവേഴ്സിറ്റിക്കകത്തുള്ള വൈസ് ചാൻസലറുടെ ഓട്ടോണോമി നമ്മൾ കൃത്യമായി നേരത്തെ തന്നെ കൊടുത്തിരുന്നു. അങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണ്. അത് എനിക്ക് എനിക്കൊന്ന് ഷിജു ഖാനൊക്കെ എന്നെക്കാളും വൃത്തിയായിട്ട് പറയാൻ പറ്റും. അങ്ങനെയുള്ളൊരു സ്ഥലത്തേക്ക് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ഒരു കൂട്ടം ആൾക്കാർ വരുന്നു എന്ന ആ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ അതിന് വേറെ മാർഗങ്ങൾ കണ്ടെത്തുന്നു.
സ്റ്റാറ്റ്യൂട്ടിലില്ലാത്ത കാര്യങ്ങൾ അത് അവരുടേതായിട്ടുള്ള രീതിയിൽ ഇൻ്റർപ്രറ്റ് ചെയ്യുക. ഓരോ കേസിലും ഇവർ ചെയ്യുന്ന അതാണ്. ഓരോ കേസിനകത്തും ഒരു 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 കോൺസ്റ്റിറ്റ്യൂഷണൽ വിഷയം ഉണ്ടെങ്കിൽ അതിനകത്തെ ഗ്രേ ഏരിയ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് എന്താണോ പ്രീസിഡൻസ്, ആ കോടതി വിധിക്കകത്ത് വലിയ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. എന്താണോ മറ്റുള്ള നേരത്തെയുള്ള വിധികൾ അത് ഗവർണർ അല്ലെങ്കിൽ ചാൻസലർ പാലിച്ചിട്ടില്ല. ഞാനും ചന്ദ്രേട്ടനും ഒക്കെ ഇരിക്കുന്ന ആൾക്കാർക്ക് ഉള്ളതാണ് ഈ പ്രീസിഡൻസ്. എന്താണ് പ്രീസിഡൻസ്? കോടതി ഒരു വിധി പറഞ്ഞിരിക്കുന്നു, അതാണ് ഡിസൈഡഡ് റേഷ്യോ. അതിന് പൊസിഷൻ അത് കവേർഡ് നമ്മൾ പറയും, അത് കവേർഡായിട്ടുള്ള പൊസിഷനാണ്. അതനുസരിച്ച് അദ്ദേഹം അദ്ദേഹം പെരുമാറാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. സംഭവിക്കുന്നത് എന്താ? ഓരോ പ്രാവശ്യവും ഈ ആൾക്കാർ ലിറ്റിഗൻ്റ് പോയിട്ട് വരട്ടെ, അത്രയും നാളും കൂടെ നമ്മൾ അവിടെ ഇരിക്കാം എന്നുള്ളതല്ല എക്സിക്യൂട്ടീവിൻ്റെ ജോലി. അത് അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എക്സിക്യൂട്ടീവ് ചെയ്യേണ്ടത് എന്താ? കോടതി വിധി ഇതുമായി ബന്ധപ്പെട്ട ഇങ്ങനൊരു സാധനമുണ്ട്, അതാണ് ചെയ്യേണ്ടത് എന്ന് ആ കോൺഷ്യസ്നെസ്സിലേക്ക് അവരെത്തണം. അതിന് പകരം ഓ ഇതിനകത്ത് വന്നിട്ടില്ലല്ലോ, ഇതിനും കൊണ്ട് വരട്ടെ, അത്രയും നാൾ നമ്മുടെ ആളെ ഇവിടെ ഇരുത്താം എന്ന് പറയുന്ന രീതിയാണ് ഇവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതും ഇതിനകത്തെ ഗവർണറും ഗവർണറുടെ കൂട്ടത്തിലിരിക്കുന്ന കിങ്കരന്മാരന്മാരുടെ ഒരു രീതിയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അതിൻ്റെ ഒരു danger, we have to understand the real danger behind it. അല്ലെങ്കിൽ വലിയ പ്രശ്നമാകും. നമ്മൾ ഒരുമിച്ച് നേരിടേണ്ട ഒരു വിഷയമായിട്ട് തന്നെയാണ് ഞാൻ എന്നെ കണക്കാക്കുന്നത്.